ഹലോ ഗൈസ്, ഈ ബാംഗ്ലൂർ ഡേയ്സ് ഇറങ്ങിയ മുതൽ ഞാൻ വിചാരിച്ചൊരു കാര്യമായിരുന്നു ബാംഗ്ലൂർ പോകണം എന്നുള്ള കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഈ ഒരു ദിവസം നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ബാംഗ്ലൂർ പോവുകയാണ്. അപ്പോൾ വൈകുന്നേരം അവിടെ നിന്ന് നമ്മൾ ബസ് കയറി അങ്ങനെ രാവിലെ ഒരു ആറരയ്ക്ക് എത്തി.
കണ്ണും ചിമ്മി കണ്ണും ചിമ്മി കാണും കനവാണി ബാംഗ്ലൂർ.
എന്തൊക്കെ ഞാൻ ബാംഗ്ലൂർ എത്തിയാലും ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കാണാൻ കൂടി കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആകെ എന്റെ ഒരു ഫ്രണ്ടിനോട് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ എന്നെ വന്ന് പിക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടു. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, എന്റെ കോളേജ് പോളീസ് പോളിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വിളിച്ചു നോക്കുന്ന സമയത്ത് ഓരവിടെ എല്ലാവരും നേരെ ആ, പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും ഫ്ലോപ്പായി പോയി. പക്ഷെ അതിൽ നിന്നും നമ്മൾ തളർന്നില്ല കേസ്. നമ്മൾ വിചാരിച്ചു എന്താണോ നമുക്ക് പോയി കറങ്ങാലോ എന്ന് വിചാരിച്ച് നമ്മൾ ഫസ്റ്റ് മന്തിയിലൊക്കെ മന്തി ശരി മന്തി കഴിക്കാനൊക്കെ പോയി കേട്ടോ. മന്തി കഴിക്കാൻ പോയി വന്നിട്ട് പിന്നെ നമ്മൾ നേരെ പബ്ബിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചായിരുന്നു അവിടെ പോകുമ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അവിടെ ഫുള്ള് കുറേ പേര് മലയാളികൾ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ എനിക്ക് അവിടെയുള്ള ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല, കാണുന്നൊരു ഫുള്ള് മലയാളികളായിരുന്നു. പിന്നെ നമ്മൾ നേരെ ആം, അതിന്റെ പിറ്റേ ദിവസം മോർണിംഗ് നമ്മൾ ചിറ്റ്പേട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഭാഗ്യക്കേടിനുണ്ട് ദീപാവലി ആ ഒരു സമയത്താട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ദീപാവലി ആ ഒരു തലേ അല്ലെങ്കിൽ അതിന്റെ മുമ്പുള്ള ഒരു വീക്കും കൂടി അവരവിടെ ഓഫായിരുന്നു. അതുകൊണ്ട് ചിറ്റ്പേട്ട് പോയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവിടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയി. എന്നിട്ട് അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ വാങ്ങിച്ച വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല because of my charge ഇല്ലാത്ത ഫോൺ. അങ്ങനെ അന്ന് തന്നെ നമ്മൾ റിട്ടേൺ കോഴിക്കോടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഭാരതി ട്രാവൽസ് ആയിരുന്നു കേട്ടോ. ഇജാതി ഊള ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഊള ബസ്സില്ല. ആരെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാത്രം ബുക്ക് ചെയ്യരുത് കേട്ടോ. ഹോളിഡേയ്സ് ആയിരുന്നു ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ബുക്ക് ചെയ്തത്. അത് അടിപൊളി ബസ്സാട്ടോ.